നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ നാളത്തെ കഥയിലാണ് ഒടുവിലെ ഇന്ദ്രനെ വിളിച്ചു വരുത്തി പണി കൊടുക്കുന്നുണ്ട് സേതുമാധവനും വേണുഗോപാലും ഒക്കെ. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷവർക്കിക്കുന്ന രീതി ചെയ്യുവാണ്. ഒരിക്കലും ഇന്ദ്രൻ പ്രതീക്ഷ ഒരു കാര്യമായിരുന്നില്ല. കാരണം വേണുഗോപാലിന്റെ കോള് വന്നു, കോമ്പൻസേഷൻ തരാം വീട്ടിലേക്ക് വരാൻ. ആഹാ കൊള്ളാം, മേലെടുത്ത് വീട്ടിലേക്ക് ചെല്ലണം, ഒരു പണിയും കൂടെയാവും സേതുവിനൊക്കെ അത്. അങ്ങനെ ഇന്ദ്രൻ വിചാരിച്ചു. പക്ഷേ എങ്കില് ഇന്ദ്രനായി ഇട്ടിരിക്കുന്ന വേഷത്തിൽ പോകാൻ പറ്റില്ല. സേതു മാധവനായിട്ട് വേഷപ്പകർച്ച നടത്തി വേണം മേലെടുത്ത് വീട്ടിലേക്ക് കയറി ചെല്ലാനായിട്ട്. അപ്പൊ ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ടിരുന്നേ. അങ്ങനെ ഇന്ദ്രൻ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ളൊരു കടയിലേക്ക് പോയി. അവിടെ പോയി ഒരു മുണ്ട് ഷർട്ടും ഒക്കെ വാങ്ങി ഇത്തിരി ചന്ദനമൊക്കെ വാരി പൂശി അങ്ങനെ സേതുമാധവനായിട്ട് വേഷപ്പകർച്ച നടത്തിയിട്ടാണ് നേരെ മേലെടുത്ത് വീട്ടിലേക്ക് പോകുന്നത്. അതേ സമയത്ത് പൂർണിമ പല്ലവിയെ വിളിക്കുകയാണ്. ഇതുവരെയായിട്ടും വിവരങ്ങളൊന്നും അറിയത്തില്ല, അവിടെ എന്താ ഏതാന്നൊന്നും അറിയത്തില്ല. മേലെടുത്ത് വീട്ടിലേക്കെന്നും പറഞ്ഞ് എല്ലാരും പോയതാ. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പത്തേനും പൂർണിമ പൂർണിമയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോ പല്ലവി ഓർത്തു ഇനിയിപ്പോ പറയാതിരുന്നിട്ട് കാര്യമില്ല, സത്യങ്ങളൊക്കെ വിളിച്ചു പറയണം. പെട്ടെന്ന് പല്ലവി പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പൂർണിമയുടെ കാര്യങ്ങളൊക്കെ പറയണം. അമ്മേ, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങളെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പൂർണിമ എന്താ മോളെ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചു. ഈ പ്രശ്നത്തിനെല്ലാം കാരണക്കാരൻ ആരാ കാരണക്കാരൻ ആരാന്നറിയാവോ? ഇന്ദ്രനാന്ന് പറയണ. ഇന്ദ്രനോ? അതെങ്ങനെ ശരിയാവും മോളെ? സേതുവേട്ടനായിട്ട് വേഷപ്പകർച്ച നടത്തി ആ വേണുഗോപാൽ സാറിന്റെ അടുത്ത് മൂന്നാലഞ്ച് വട്ടം വന്ന ഇന്ദ്രനാന്ന് പറഞ്ഞു. ഏ സത്യമാണോ മോളെ നീ പറയണേ? അതെ അമ്മേ, സേതുവേട്ടനെ നമ്മളെല്ലാം പെരുവഴിയിലാക്കിയത് അവനാണ്. അവൻ ഒറ്റ ഒരുത്തനാ. സേതുവേട്ടൻ്റെ നമുക്കിട്ടൊക്കെ ഉള്ള പണിയാവൻ തന്നത്. മേലെടുത്ത് വീട്ടിൽ നിന്ന് ലക്ഷ്മിയമ്മ ഇറങ്ങിപ്പോകാൻ കാരണോ, അതുപോലെ പൊന്നുമ്പടത്തിന്ന് പൂർണ്യാമ്മ സേതുവേട്ടനെയൊക്കെ ലക്ഷ്മിയമ്മ ഇറക്കി വിടാൻ കാരണം അവനാണ്, ആ ഇന്ദ്രൻ. അവൻ പിന്നീട് നടത്തിയ നാടകങ്ങളൊക്കെ വിളിച്ചു പറയാം. അത് മാത്രമല്ല, അവന് കോമ്പൻസേഷൻ വേണം പോലും. അവന് കോമ്പൻസേഷൻ കൊടുക്കാന്നും പറഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ വേണുഗോപാൽ സാറ് വിളിച്ചു വരുത്തുന്നുണ്ട്. അവൻ ഇപ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് വരും. അത് കേട്ട പൂർണിമ പറഞ്ഞു, അവനെ വെറുതെ വിടില്ല മോളെ. ഇല്ലമ്മേ, ഒരു കാരണവശാലും വെറുതെ വിടത്തില്ല. അവൻ ഇങ്ങോട്ടേക്ക് വരട്ടെ, അവന് പെരുന്നാളും ഉത്സവവും എല്ലാം കൂടെ ഒറ്റ ദിവസം നടത്തി വിടും. അവന്റെ അതോ ഗതി എന്തെന്ന് പറഞ്ഞു. പൂർണിമ പറഞ്ഞു, എന്നാലും അവനിത് എങ്ങനെ ചെയ്യാൻ തോന്നി? ഋതു ഗർഭിണിയാ, എന്നിട്ട് പോലും അവളെ പൊന്നുമ്പടത്തിൽ നിന്ന് ഇറക്കി വിട്ട സമയത്ത് അവന് ഇത്തിരി പോലും ഒരു കുറ്റബോധത്തിന് ലാഞ്ചന തോന്നിയില്ല മോളെ. എന്റെ അമ്മേ, അവനെ കുറിച്ച് അറിയാവുന്ന കാര്യമല്ലേ, അവൻ ഇതല്ല ഇതിലപ്പുറം ചെയ്യും. പാവ സേതുവേട്ടൻ ചെയ്യാത്ത തെറ്റിനാ ഇത്രയും നാൾ അനുഭവിച്ചോണ്ടിരുന്നേ. സേതുവേട്ടനായിട്ട് അവന് പൂർണ്ണ കല്യാണമൊക്കെ മുടക്കി മയൂരിയുടെ. അത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ലക്ഷ്മിയമ്മയുടെ ജീവിതം തല്ലി തകർത്തു. എന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അവൻ ഇത്രയും നാളും നമ്മുടെ ഇടയിൽ കിടന്ന് നന്നായിട്ട് അങ്ങോട്ട് അഭിനയിച്ചു. ഈ സത്യങ്ങൾ എപ്പോഴെങ്കിലും അറിഞ്ഞ് നന്നായി. അല്ല, ഇനി ബാക്കി പരിപാടി എന്താന്ന് ചോദിച്ചു. അവനിങ്ങോട്ട് വരട്ടെ, അവന്റെ കാര്യത്തിലൊരു തീരുമാനം ആദ്യം ഉണ്ടാക്കണമേ, എന്നിട്ടാണ് ഇനി ബാക്കി കലാപരിപാടികൾ നടത്താൻ പോകുന്നേന്ന് പറഞ്ഞു.
അങ്ങനെ പല്ലവി കോള കട്ട് ചെയ്തിട്ട് അകത്തേക്ക് കയറി ചെന്നു. ആ സമയത്ത് ഋതു ചോദിച്ചു, അമ്മ എന്ത് പറഞ്ഞു? അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മ നല്ല ടെൻഷനിലായിരുന്നു. അല്ല, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്ന കാര്യം പറഞ്ഞു? ഏ ഇല്ല, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ആ സമയം ഋതു പറഞ്ഞു, എന്നാലും അവൻ എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നി പല്ലവി? അവൻ ഇത്ര ക്രൂരനായി പോയല്ലോ. ഇതുപോലെ ഒരു ദുഷ്ടനെയാണല്ലോ ഞാൻ സ്നേഹിച്ചേ. സാരമില്ല ഋതു, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും വേണുഗോപാൽ പറഞ്ഞു, അതെ, അവൻ ഇങ്ങോട്ടേക്ക് വരുമ്പോ അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കാം. സേതു പറഞ്ഞു, തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ഞങ്ങളങ്ങോട്ട് മാറിയിക്കാം. ഞങ്ങളെല്ലാരും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അവൻ അപ്പം തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. അവനെ വീടിനകത്തേക്ക് വിളിച്ച് കയറ്റണം, എന്നിട്ട് വേണം അവന് പണി കൊടുക്കാനായിട്ട്. ഒരു കാരണവശാലും അവൻ രക്ഷപ്പെട്ടു പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും വേണുഗോപാൽ പറഞ്ഞു, ശരി, അതങ്ങനെ തന്നെ ഞാൻ ചെയ്യത്തുള്ളൂ പറയണം. അങ്ങനെ ഇന്ദ്രന്റെ കാറ് മുറ്റത്ത് വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാക്കി എല്ലാരും കൂടെ മുറിയിലേക്ക് മാറുവാണ്. കാരണം ഇപ്പൊ അവന്റെ വെട്ടത്തേക്ക് വരണ്ട, അവൻ എന്തൊക്കെയാ പറയണമെന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേണുഗോപാൽ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഷർട്ടും മുണ്ടും ഒക്കെ ധരിച്ച് സേതുമാധവനായിട്ട് വേഷപ്പകർച്ച നടത്തിയാണ് അവന്റെ വരവ്. അങ്ങനെ ചെന്നിട്ട് ആഹാ, ഇതാര് സേതുമാധവനാ, വരാൻ പറയണം. പിന്നീട് ഇന്ദ്രൻ വലിയ ആളും കളിച്ചങ്ങോട്ട് കയറി വന്നു. ഈ സമയത്ത് വേണുഗോപാൽ ചോദിച്ചു, അല്ല ശരിക്കും സേതുമാധവന് ലക്ഷ്മിയുടെ ചായയാണോ അതോ ഇനിയിപ്പം സേതുമാധവന്റെ അച്ഛന്റെ ഷേപ്പാണോന്ന് ചോദിച്ചു. അതെ, എനിക്ക് എന്റെ അച്ഛന്റെ ഷേപ്പാ കിട്ടിയിരിക്കുന്നത്. ഓ അങ്ങനെയാണല്ലേ, മാധവമാന്റെ ഷേപ്പല്ലേ. ഉം അതെ അതെ, എന്നാ കേറുവാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് സേതുമാധവനുമായിട്ട് വെറുതെ എന്തിനാ ഒരു വഴക്കും പ്രശ്നങ്ങളും. കോമ്പൻസേഷൻ വേണമെന്ന് പറഞ്ഞില്ലേ, ആ കോമ്പൻസേഷൻ അങ്ങ് തന്നേക്കുവാണ് പിന്നെ എനിക്കും ഒരു സമാധാനമായി. ഇനിയുള്ള കാലം സ്വസ്ഥതയെ സമാധാനത്തോടെ കഴിയാലോ. അല്ലെങ്കിലും ലക്ഷ്മി ഇവിടുന്ന് പടിയിറങ്ങിപ്പോയി. അത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞു, ഓ അതെന്തായാലും നല്ല കാര്യമാ, ഇത്രയും കാലം സാറിനെ വഞ്ചിച്ചൊക്കെ അല്ലേ, എന്റെ അമ്മയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഇന്ദ്രന് അകത്തേക്ക് കയറി ഇരുന്നു. പിന്നീട് വേണുഗോപാൽ ചോദിച്ചു, അല്ല ചായയാണോ കാപ്പിയാണോ എന്താ വേണ്ടേ? ഏ തൽക്കാലത്തേക്ക് എനിക്കൊന്നും വേണ്ട സാറേ. പിന്നെ സാറ് വിളിച്ചോണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് വേണുഗോപാൽ ഓരോന്നോരോന്ന് ചോദിക്കുന്നുണ്ട് അവനോട്, ഇന്ദ്രനോട്. ചില സമയത്ത് ഇന്ദ്രന് ഉത്തരം കിട്ടുന്നില്ല. കാരണം സേതുമാധവനായിട്ട് വേഷപ്പാർച്ച നടത്തി വന്നിരിക്കുന്നല്ലേ, ഉത്തരം പറയാൻ പറ്റുമോ? ഒടുവില് വേണുഗോപാൽ പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, ഇനി ഞാൻ ആ കോമ്പൻസേഷൻ അങ്ങോട്ട് തന്നേക്കാന്ന് പറയണം. അങ്ങനെ പറഞ്ഞിങ്ങോട്ട് എഴുന്നേറ്റു. എന്നിട്ട് അവന്റെ കർണക്കുറ്റി നോക്കി ഇന്ദ്രന്റെ രണ്ടെണ്ണം കൂടെ പൊട്ടിക്കണം. ഒരു നിമിഷം ഇന്ദ്രൻ ഞെട്ടിപ്പോയി. എന്താടോ താൻ എന്താ കാണിച്ചെന്ന് ചോദിക്കാ. എടോ തനിക്ക് എന്താ ബോധമില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. എടാ ഇനി നിന്നെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നി, നിനക്ക് കോമ്പൻസേഷൻ വേണോ അല്ലേ? അപ്പോഴേക്കും അകത്തുനിന്ന് സേതുവും പല്ലവിയും ഋതുവൊക്കെ വരുന്നേ. അവരുടെ എല്ലാം കയ്യില് ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ദ്രനെ അടിച്ചു കൂട്ടാനുള്ള സാധനങ്ങൾ എല്ലാമായിട്ട് അവര് വന്നു. അങ്ങനെ ഇന്ദ്രനെ അവിടെ ഇട്ട് അടിച്ച് നിരപ്പാക്കുവാണ്. അത് മാത്രല്ല ഋതു അവന്റെ കർണം അടിച്ചു പൊട്ടിക്കുകയാണ്.
എടാ ദുഷ്ട, നീ ഇത്രയും കാലം എന്റെ ജീവിതം തകർത്ത് പോരാഞ്ഞിട്ട് ബാക്കി പൊന്നുമടത്തിലുള്ള എല്ലാവരുടെയും ജീവിതം തകർക്കാൻ നോക്കിയില്ലേ? നിന്റെ കുഞ്ഞ എന്റെ വയറ്റി വളരുന്നേ, അതുകൊണ്ട് മാത്രം നിന്നോട് ഞാൻ ഇത്രയും കാലം ക്ഷമിച്ചിരുന്നേ. പക്ഷെ ഇനി അത് പറ്റില്ലടാ. നിന്നെപ്പോലൊരു ദുഷ്ടൻ എന്റെ ജീവിതത്തിന് ഇനി വേണ്ടാന്ന് പറയണം. സേതു വന്നിട്ട് അവന്റെ കോളർ അങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? എല്ലാ നാളും കള്ളത്തരം കാണിച്ച നിനക്ക് അങ്ങനെ പോവാന്നോ? അന്നാ കൈതവനം കാട്ടി വെച്ച നിന്നെ വെറുതെ വിട്ട എന്താന്നറിയാവോ? നിന്റെ ഭാര്യ ഋതു ഉണ്ടല്ലോ, എന്റെ പെങ്ങള്, അവള് ഗർഭിണി ആയതുകൊണ്ട് മാത്രാ, പല്ലവി കരഞ്ഞു പറഞ്ഞുകൊണ്ട് മാത്രാ ഋതുവിനെ വയറ്റി വളരുന്ന കുഞ്ഞിന് അച്ഛനില്ലായി പോകുന്ന. അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ അന്ന് ആ നിമിഷം അവിടെ വെച്ച് തന്നെ നിന്നെ തീർത്ത് കളഞ്ഞേനെ. പക്ഷേങ്കില് നിനക്ക് ആയുസ് നീട്ടിക്കിട്ടി. ആ നീട്ടി കിട്ടിയ സമയത്തെങ്കിലും നീ നേരാൻ വണ്ണം ജീവിക്കുമെന്ന് പ്രതീക്ഷിച്ചു. ഇത്ര വലിയ ചതിനാന്ന് അറിയത്തില്ലായിരുന്നടാന്ന് പറഞ്ഞു. അങ്ങനെ നല്ല വണ്ണം തന്നെ കൊടുക്കണം. ഒടുവില് പല്ലവി പറഞ്ഞു, ഇനി അടിച്ചിട്ടുണ്ട് അവൻ ചത്തുപോന്ന് പറഞ്ഞു. ഋതു പറഞ്ഞു, ചത്തുപോട്ടെ, ഇവനെ പോലെ ഒരുത്തൻ ഭൂമിയിൽ ജീവിക്കാൻ യോഗ്യനല്ലെന്ന് പറയണം. വേണുഗോപാലും കൊടുത്തു. ഒടുവിൽ വേണുഗോപാൽ പറഞ്ഞു, മേലെടുത്ത് വീട്ടിൽ വന്ന് തന്നെ നീ കളിക്കുമല്ലടാ, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? കള്ളത്തരങ്ങളൊന്നും പിടിക്കപ്പെടില്ലല്ലോ. ഒടുവില് സേതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇവനെയും കൂടെ നമുക്ക് പോവാം. മേ മേലെടുത്ത വീട്ടിൽ കയറി വന്ന് ഇത്ര വലിയ കളികളൊക്കെ ഇവൻ കളിച്ചല്ലേ, പൊന്നുമടത്തിലേക്ക് പോവാ, അവിടെ ചെന്ന് ലക്ഷ്മിയമ്മയോട് സത്യങ്ങളൊക്കെ പറയണം. വേണുഗോപാൽ പറഞ്ഞു, ഇപ്പൊ തന്നെ പോയേക്കാന്ന് പറയണം. അങ്ങനെ ഇന്ദ്രനെ വലിച്ചു കെട്ടി അവര് പോവാണ്. ലക്ഷ്മിയമ്മയുടെ അടുത്തേന്ന് സത്യങ്ങളൊക്കെ ബോധിപ്പിക്കണം. ഇന്ദ്രനാണ് ഇതിന്റെ പിന്നില്, സേതു തെറ്റും ചെയ്തിട്ടിരുന്ന. അങ്ങനെ അവനെയും കൊണ്ട് അങ്ങ് ചെന്നു. ഇന്ദ്രൻ ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. ഇത്ര സമയം വലിയ ബിൽഡപ്പ് ഒക്കെ ഇട്ട് പൊന്നുമടത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നവൻ അവന്. ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ സേതുവിനെ കുറിച്ചുള്ള കുറെ കുറ്റങ്ങളൊക്കെ കുത്തി നിറച്ചിട്ട് അങ്ങനെ അവരങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ ഇറങ്ങി വന്നു. ഇന്ദ്രനെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് വേണുഗോപാൽ അങ്ങോട്ട് കയറി വരുവാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ നോക്കി, എല്ലാരും ഉണ്ട്. ലക്ഷ്മിയമ്മയ്ക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും വേണുഗോപാൽ പറഞ്ഞു, ഹും നിന്നോട് സേതുവാണ്, അല്ലെങ്കിൽ എന്നോടും സേതുവാണ് സത്യങ്ങളൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ചാ ഞാനിരുന്നേ. പക്ഷെ അതൊന്നും അല്ല, അതിന്റെ കാര്യങ്ങൾ അങ്ങനെയൊന്നും അല്ലാന്ന് പറഞ്ഞു. പിന്നീട് കാര്യങ്ങളൊക്കെ വിസ്തീരിച്ച് പറയണം. ഇവനാണ് ഇവനാണ് വേഷപ്പാർച്ച നടത്തി എന്റെ മുന്നിലേക്ക് വന്നേ. ഈ നിൽക്കുന്ന പൊന്നുമടത്തിലെ സേതുമാധവനല്ല, ഇവനാണ് ഈ ഇന്ദ്രജിത്താണ് എന്നോട് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നേ. എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായതാന്ന് പറഞ്ഞു. ലക്ഷ്മിയമ്മയ്ക്ക് ആദ്യം അതും കൂടെ വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നെ ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ. ഈ സമയം ഇന്ദ്രനൊരു രക്ഷപ്പെടാനൊരു ശ്രമം നടത്തുന്നുണ്ട്. ഇന്ദ്രൻ എന്ത് ചെയ്തു? പെട്ടെന്ന് മഹാലക്ഷ്മിയുടെ കഴുത്തേലേക്ക് കത്തി വെക്കുവാണ്. ഇന്ദ്രന് ചില കണക്കൂട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സേതുവൊക്കെ വെറുതെ വിടുവോ? നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും നാളും അവനുണ്ടാക്കി വെച്ച ആ കള്ളങ്ങളും ചതികളൊക്കെ പുറത്തു വരുക. ഇനിയിപ്പൊ ആരാണ് അവനെ കൊല്ലാൻ പോണേന്ന് അറിയത്തില്ല, വെറുതെ വിടത്തില്ല.
ഋതുവിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് കരുതിയിട്ടാ ഇത്ര നാളും എല്ലാവരും സഹിച്ച് ശ്രമിച്ച് മുന്നോട്ട് പോയത്. പക്ഷെ ഇത്രയും വലിയ ചതി ചെയ്ത് അവനെ വെറുതെ വിടാൻ പറ്റുമോ? പോരാത്തന് ലക്ഷ്മി അമ്മയെ കൊല്ലാനും കൂടെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ വേണുഗോപാലും സേതുവൊക്കെയാളും വെറുതെ ഇരിക്കില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോന്നെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ അവന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയണമെന്ന് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് അവനിട്ട് പണി കൊടുക്കുന്നുണ്ട്. പോരാത്തതിന് ഋതു അവനിട്ട് നല്ല പണി തന്നെയാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോ ഋതുവിനൊന്നും നോക്കാനില്ല. ഒരു വയറ്റിലൊരു കുഞ്ഞുള്ളതിന്റെ പേരിൽ അവനെ സഹിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇനി സഹിക്കേണ്ട കാര്യമില്ലെന്ന് ഋതുവിന് മനസ്സിലായി. അവനൊരിക്കലും നന്നാവാൻ പോകുന്നില്ലെന്ന് അറിയുകയും ചെയ്തു. അങ്ങനെ എന്താണെങ്കിലും ഇന്ദ്രനിട്ട് പണി കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.